ഇത്രയും നാൾ അപ്പുറത്ത് നിന്ന് ഒറ്റിയപ്പോ നിനക്ക് തോന്നിയില്ലേടേ ഇപ്പുറത്ത് ഒരുത്തൻ കാണുമെന്ന്?
ഇന്ത്യയെ നൂറ്റി അൻപതിലൊതുക്കി ബാറ്റിങ്ങിനിറങ്ങിയപ്പോൾ ഓസീസിന് ഒരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ: വമ്പൻ ലീഡ് നേടി ഇന്ത്യയെ പറ്റിയാൽ ഇന്നിങ്സിനെ തോൽപ്പിക്കുക. എന്നാൽ ടോസ് നേടിയിട്ട് ബാറ്റിങ്ങിനിറങ്ങിയ തന്റെ തീരുമാനം തെറ്റല്ല എന്ന് തെളിയിക്കണമായിരുന്നു ഇന്ത്യൻ ക്യാപ്റ്റൻ ബുംറയ്ക്ക്. രണ്ട് ഓവറിൽ പതിമൂന്ന് റൺസുമായി തുടങ്ങിയ ഓസീസ് തങ്ങൾക്ക് ഈ റൺസ് ഒന്നുമല്ല എന്ന് തോന്നിപ്പിച്ചു. എന്നാൽ ഓവർ രണ്ട് പോയിന്റ് മൂന്ന്, ബോളർ ബുംറ, ക്രീസിൽ അരങ്ങേറ്റ താരം മക്സീനി. ഫുള്ളർ സൈഡ് ലെങ്ത് ബോൾ. ഏതാണ്ട് ഫിഫ്ത്ത് സ്റ്റംപ് ലൈനിൽ ലാൻഡ് ചെയ്ത പന്ത് ഒരു ക്വിക്ക് ടേൺ എടുത്ത് മക്സീനിയുടെ കാൽപാദത്തിലേക്ക്. ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും ശ്രമം പാളി. ബുംറയുടെ അപ്പീൽ അമ്പി അമ്പയർ സ്വീകരിച്ചില്ലെങ്കിലും റിവ്യൂവിൽ തേർഡ് അമ്പയർ ഇന്ത്യക്ക് ആദ്യ വിക്കറ്റ് സമ്മാനിച്ചു. ഓസീസ് ഒരു വിക്കറ്റിന് പതിനാല് റൺസ് എന്ന നിലയിൽ. ലബുഷൈൻ ക്രീസിൽ. നേരിട്ട രണ്ടാം പന്തിൽ വിരാട് ക്യാച്ച് ഡ്രോപ്പ് ചെയ്യുന്നു. കൈപ്പിടിയിലായ പന്ത് ലാസ്റ്റ് മൊമെന്റിൽ താഴെ വീഴുന്നു. ഇന്ത്യൻ താരങ്ങൾ ഇതറിയാതെ ആഘോഷം തുടങ്ങിയെങ്കിലും യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞപ്പോൾ നിരാശരായി മടങ്ങി. ഓവർ ആറ് പോയിന്റ് നാല്, ബാറ്റർ ഖവാജ. ബുംറയുടെ പന്തിൽ ചെറിയ ഒരു എഡ്ജെടുത്ത പന്ത് വീണ്ടും കോഹ്ലിയിലേക്ക്. ഇത്തവണ കോഹ്ലിക്ക് തെറ്റുപറ്റിയില്ല. ഖവാജ പുറത്തേക്ക്. ഓസ്ട്രേലിയ ആറ് പോയിന്റ് നാല് ഓവറിൽ രണ്ട് വിക്കറ്റിന് പത്തൊൻപത് റൺസ്. പുതിയ ബാറ്റർ സ്മിത്ത് ക്രീസിൽ. അഞ്ചാമത്തെ പന്തിൽ സ്മിത്തിന് കാലനക്കാനിട നൽകാതെ ബുംറയുടെ പന്ത് നേരെ പാഡിലേക്ക്. സ്ഥിരം ബൗളേഴ്സിനെ തന്റെ ഫുട് വർക്ക് കൊണ്ട് പറ്റിക്കാറുള്ള സ്മിത്ത് നേരിട്ട ആദ്യ പന്തിൽ ഗോൾഡൻ ഡക്കായി പുറത്തേക്ക്. ഓസ്ട്രേലിയ ആറ് പോയിന്റ് അഞ്ച് ഓവറിൽ മൂന്ന് വിക്കറ്റിന് പത്തൊൻപത് റൺസ്. ന്യൂ ബാറ്റർ ഇന്ത്യയുടെ സ്ഥിരം തലവേദനയായ ട്രാവിസ് ഹെഡ് ക്രീസിൽ. ഇന്ത്യയിൽ നിന്ന് പല മത്സരങ്ങളും തട്ടിയെടുത്തുള്ള ഹെഡിനെ പുറത്താക്കുക ഇന്ത്യയുടെ പ്രധാന ലക്ഷ്യമാണ്. എന്നാൽ പന്ത്രണ്ട് പന്തിൽ അതിവേഗം പതിനൊന്ന് റൺസ് നേടി ഹെഡ് തുടങ്ങി. ഓവർ പതിനൊന്ന് പോയിന്റ് ഒന്ന്, ഹർഷിത് റാണയുടെ ഒരു ഫുൾ ലെങ്ത് ഡെലിവറി. ഹെഡിന് എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷത്തേക്ക് ക്രീസിൽ നിന്ന് പതറി. പന്ത് ബെയിൽസിളക്കി കടന്നു പോകുമ്പോൾ റാണ തന്റെ ആദ്യ ഓവറിലെ പിഴവിന് പ്രായശ്ചിത്തം ചെയ്ത ഹെഡിന്റെ വിക്കറ്റുമായി ചിറക് വിരിച്ച് പറക്കുകയായിരുന്നു. ഇന്ത്യ ഏറ്റവും അധികം കൊതിച്ച ഒരു വിക്കറ്റ്. ഓസ്ട്രേലിയ പതിനൊന്ന് പോയിന്റ് ഒന്ന് ഓവറിൽ നാല് വിക്കറ്റിന് മുപ്പത്തിയൊന്ന് റൺസ്. ഓവർ പതിനാറ് പോയിന്റ് അഞ്ച്, bowler Mohammed Siraj. Short of the length delivery off സ്റ്റമ്പിലേക്ക്. Mitchell മാർഷിന്റെ bat ബാറ്റിൽ എഡ്ജെടുത്ത പന്ത് നേരെ താഴ്ന്നു പറന്ന് സെക്കൻഡ് സ്ലിപ്പിൽ നിന്ന് രാഹുലിലേക്ക്. അതിവിദഗ്ധമായി മികച്ച ക്യാച്ചിലൂടെ രാഹുൽ മാർഷിനെ പുറത്താക്കുന്നു. അമ്പയർ ക്യാച്ചിന് റിവ്യൂ നൽകിയെങ്കിലും അത് കൃത്യം ക്യാച്ചാണെന്ന് റിവ്യൂവിൽ നിന്ന് വ്യക്തം. ഓസ്ട്രേലിയ പതിനേഴ് ഓവറിൽ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ മുപ്പത്തിയെട്ട് റൺസ്. ഇതൊക്കെ സംഭവിക്കുമ്പോഴും ഒരറ്റത്തെ ലബുഷൈൻ ക്ഷമയോടെ പന്തുകൾ ഡിഫൻഡ് ചെയ്ത് നിൽക്കുകയായിരുന്നു. അൻപത്തിയൊന്ന് പന്തിൽ രണ്ട് റൺസായിരുന്നു സമ്പാദ്യം. ഇരുപത്തിയൊന്നാം ഓവറിന്റെ അവസാന പന്ത്, സിറാജിന്റെ മികച്ച ഡെലിവറി. ലബുഷൈനെ കളിപ്പി കബളിപ്പിച്ച് നേരെ ലെഗ് സ്റ്റമ്പ് ലക്ഷ്യമാക്കി കുതിച്ചു. ഡിഫൻസ് പാളി, ബോൾ പാഡിലേക്ക്. അമ്പയറെ പോലും നോക്കാതെ സിറാജ് ആഘോഷം തുടങ്ങിയിരുന്നു. അമ്പയർ ഔട്ട് വിളിച്ചെങ്കിലും ലബുഷൈൻ റിവ്യൂ എടുത്തു. എന്നാൽ ഇത്തവണ ഭാഗ്യം തുണച്ചില്ല. അൻപത്തിരണ്ട് പന്തിൽ രണ്ട് റണ്ണുമായി തന്റെ പ്രതിരോധം അവസാനിപ്പിച്ച് ലബുഷൈൻ മടങ്ങി. ഓസീസ് ഇരുപത്തിയൊന്ന് ഓവറിൽ ആറ് വിക്കറ്റിന് നാൽപ്പത്തി ഏഴ് റൺസ് എന്ന നിലയിൽ. അലക്സ് ക്യാരി ഒരറ്റത്ത് മികച്ച ഷോട്ടുകൾ കളിക്കുന്നുണ്ടായിരുന്നു. കൂട്ടിനെത്തിയ ക്യാപ്റ്റൻ കമ്മിൻസ് ബുംറ തന്റെ രണ്ടാം സ്പെല്ലിനെത്തുന്നു. ഇരുപത്തിയഞ്ചാം ഓവറിന്റെ രണ്ടാം പന്ത്. ഓഫ് സ്റ്റംപ് ലൈനിലെ പന്ത് കമ്മിൻസ് ഡ്രൈവ് ചെയ്യാൻ ശ്രമിക്കുന്നു. പന്ത് എഡ്ജെടുത്ത് പന്തിന്റെ കൈകളിലേക്ക്. ഓസ്ട്രേലിയയുടെ ഏഴാം വിക്കറ്റ് നഷ്ടം. സ്കോർ ഏഴിന് അൻപത്തി ഒൻപത് റൺസ്. പിന്നീട് സ്റ്റാർക്കിനെ കൂട്ടുപിടിച്ച് ക്യാരി കൂടുതൽ നഷ്ടമില്ലാതെ ദിവസം അവസാനിപ്പിച്ചു. കളി നിർത്തുമ്പോൾ ഓസ്ട്രേലിയ ഏഴ് വിക്കറ്റിന് അറുപത്തിയേഴ് റൺസ്. ഇപ്പോഴും ഇന്ത്യയേക്കാൾ എൺപത്തി മൂന്ന് റൺസ് പിന്നിൽ. ഒരു എഴുപത്തിയഞ്ച് റൺസ് ലീഡ് നേടാനായാൽ ഇന്ത്യക്ക് മത്സരത്തിൽ പിടിമുറുക്കാം.